പ്രശസ്ത നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. ഏപ്രിൽ 16-ാം തീയതിയാണ് ഫിലിപ്പീൻസിലെ പ്രമുഖ നടി നോറ ആർണർ അന്തരിച്ചത്. 71 വയസ്സായിരുന്നു. കുടുംബമാണ് വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. മികച്ച നടിക്കുള്ള ഏഷ്യൻ ഫിലിം അവാർഡ് നേടിയ ഏക ഫിലിപ്പിനോ നടിയാണ് നോറ. 1970കളിൽ സിനിമാ അഭിനയരംഗത്തേക്ക് ചുവടുവെച്ച നടി ഒട്ടേറെ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. തക്ലബ്, ഹസ്തീസിയ എന്നീ സിനിമകളിലെ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഫിലിപ്പീൻ സിനിമാ രംഗത്തെ സൂപ്പർ സ്റ്റാർ എന്നാണ് നോറ അറിയപ്പെട്ടിരുന്നത്. 17 തവണ Filipino Academy of Movie Arts and Science അവാർഡിന് വേണ്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ടു. 71-ാം വയസ്സിലാണ് പ്രിയ നടി അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നോറയ്ക്ക് ആദരാഞ്ജലികൾ.